Welcome back to our channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പാലക്കാട് സ്റ്റൈലിലുള്ള അടിപൊളി ചിക്കൻ കുമ്പളങ്ങ കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാമല്ലേ. അങ്ങനെ ഞാനിതാ വലിയൊരു ഉരുളിയാണ് കേട്ടോ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഇതാ വിറകടുപ്പിലാണ് വെക്കണത്. അങ്ങനെ ഉരുളിയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിന് ശേഷം ഇതാ ഒരു ലിറ്റർ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിക്കണത്. ഇന്ന് നമ്മളൊരു എഴുപത് ആൾക്കാർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചിക്കനും കുമ്പളങ്ങ കറിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിക്ക് ഞാനിതാ പതിനഞ്ച് കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അഞ്ച് കിലോ കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് കിലോ ഉരുളൻകിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടാ ചൂടായതിന് ശേഷം ഇതാ വലിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വലിയ ഉള്ളി ഒരു നാല് കിലോ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് നൈസായി അരിഞ്ഞിട്ട് അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. വലിയുള്ളി പെട്ടെന്നായി കിട്ടാൻ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു പത്തിരുപത് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് നടുകെ കീറിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം ഒരു കാ കിലോ വെളുത്തുള്ളി, കാ കിലോ ഇഞ്ചി ചതച്ചെടുത്തതാണ് ഇടുന്നത്. നന്നായി പേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇവയെല്ലാം ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇത് വഴറ്റി കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മുളക് പൊടിയാണ് ഇടുന്നത്. മുളക് പൊടി ഒരു അമ്പത് ഗ്രാമൊക്കെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം മഞ്ഞൾപ്പൊടി നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ മല്ലിപ്പൊടിയാണ് ഇടുന്നത്. മല്ലിപ്പൊടി ഒരു കാ കിലോ മൊത്തമായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അഞ്ച് പാക്കറ്റ് ചിക്കൻ മസാലപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാനിതിൽ കുരുമുളക് പൊടിയോ അതേപോലെ ഗരം മസാലപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. നമ്മുടെ ഒരു നാടൻ സ്റ്റൈലിൽ വെക്കാമെന്ന് വിചാരിച്ചു. പൊടികളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ ഇളക്കുക. അതിന് ശേഷം ദാ നമ്മുടെ ഉള്ളിയും പൊടികളൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്കൊരു ഒന്നേ മുക്കാൽ കിലോ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തിട്ട് തക്കാളി ഒന്ന് അത്യാവശ്യം വെന്തുടയുന്നത് വരെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. രാവിലെ ഏകദേശം ഒരു ഒമ്പത് മണിക്ക് കൊടുന്നതാണ് ചിക്കൻ. അപ്പം ഞാനിപ്പോൾ ഇവിടെ കറി വെക്കണത് ഒരു നാല് മണിയൊക്കെ ആയിട്ടാണ്. അങ്ങനെ കൊടുന്ന വഴി തന്നെ ചിക്കനൊക്കെ കഴുകി അതിൽ മുളക് പൊടിയും ഉപ്പൊക്കെ ഒന്ന് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് ഗ്രേവി പോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഒരു പതിനഞ്ച് കിലോ ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക.
ഈ പാലക്കാട് സ്റ്റൈലിലുള്ള ചിക്കൻ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ദോശയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇതാ ഞാൻ ഉരുളൻ കിഴങ്ങാണ് ഇട്ട് കൊടുക്കണത്. ഉരുളൻ കിഴങ്ങ് ഒരു മൂന്ന് കിലോ എടുത്തിട്ടുണ്ട്. ഉരുളൻ കിഴങ്ങ് കുമ്പളങ്ങയും അത്യാവശ്യം വലുപ്പത്തിലാണ് അരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചിക്കനിൽ വെന്തുടയേണ്ട ആവശ്യമില്ല. അതും ചിക്കൻ്റെ കൂടെ ഓരോ കഷ്ണം ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുമ്പളങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് നന്നായിട്ടൊന്ന് തീ കത്തിക്കുക. തീ കത്തിച്ചതിന് ശേഷം കുമ്പളങ്ങയിൽ അതേപോലെ ചിക്കനിന്നൊക്കെ ഇങ്ങനെ വെള്ളം ഇറങ്ങി വരും. ഈ ഒരു വെള്ളത്തിൻ്റെ അളവ് നോക്കിയിട്ട് വേണം ഇനി നമുക്ക് നമ്മുടെ ആവശ്യത്തിന് വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് അത്യാവശ്യം വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനല്ലേ കുറച്ച് ഗ്രേവിയൊക്കെ ഇരുന്നോട്ടെ വിചാരിച്ചിട്ട് ഞാൻ വീണ്ടും ഒരര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പത്തിരുപത് മിനിറ്റിന് ശേഷം നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനിതാ തേങ്ങയൊന്ന് നന്നായി വറുത്തിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ്. ചിക്കനും കുമ്പളങ്ങയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അരപ്പ് ഒഴിച്ച് കൊടുക്കുകയാണ്. അരപ്പ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കതിൻ്റെ കൂടെ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പാലക്കാട് സ്റ്റൈലിലുള്ള ചിക്കൻ കുമ്പളങ്ങ കറി റെഡി ആയിട്ടുണ്ട്. നമ്മൾ വേറെ ഒന്നും ചേർത്തിട്ടില്ല. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവില്ലേ ഈ ഒരു ചിക്കനും കുമ്പളങ്ങയും കറി ഇപ്പം എന്തിനാണ് വെക്കണത് ഇത്രയും തോനെ, അല്ലെങ്കിൽ എഴുപത് ആൾക്ക് ഇപ്പം എന്തിനാ ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കണത്, എന്തപ്പം അവരെ വീട്ടിൽ വിശേഷം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ വേറൊന്നുമല്ല, തൂത കാളവേലയുടെ അന്നാണ് ഈ ഒരു കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അനിയനും അനിയൻ്റെ ഫ്രണ്ട്സുകളും അടങ്ങിയ യുവപ്രതിഭ ടീമേർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ചിക്കനും കുമ്പളങ്ങ കറിയും അതേപോലെ തന്നെ ചോറും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കാളേൻ്റെ കൂടെ ഒരു അഞ്ച് മണിക്കൊക്കെ പോയാൽ പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് തിരിച്ച് വരാറ്. അങ്ങനെ അവർക്ക് രാത്രിയാകുമ്പോൾ അപ്പോൾ ഫുഡൊന്നും കിട്ടില്ല. അങ്ങനെ അവർക്ക് ഫുഡ് കൊടുത്തയക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഈ ഒരു കറിയും ചോറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ പാത്രത്തിലാക്കുകയാണ് ചോറ്, അതേപോലെ കറിയും ആക്കിയിട്ടുണ്ട്. അങ്ങനെ അവർ ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ വീട്ടിൽ വന്നിട്ട് അത് എടുത്ത് പോയിട്ടുണ്ട്. അപ്പം ഇന്ന് ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.